ശൂരന്മാരുടെ പുസ്തകം ഏറ്റവും നിഗൂഢവും വിവാദപരമായ പുരാതന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ്. ശൂരന്മാരുടെ പുസ്തകം ജോഷുവ പത്തിന്റെ പതിമൂന്നിലും രണ്ട് ശമൂവേൽ ഒന്നിന്റെ പതിനെട്ടിലും ബൈബിൾ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഇത് ബൈബിൾ കനോനിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് പണ്ഡിതന്മാരെയും ദൈവശാസ്ത്രജ്ഞരെയും ചരിത്രകാരന്മാരെയും അതിന്റെ പ്രാധാന്യം, അധികാരത, അതിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ എന്നിവയെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. പരമ്പരാഗത തിരുവെഴുത്ത് വിവരണങ്ങളിൽ അവശേഷിക്കുന്ന വിടവുകൾ നികത്തിക്കൊണ്ട് ബൈബിൾ സംഭവങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഈ പുസ്തകം നൽകുന്നു. ഈ വീഡിയോയിൽ ശൂരന്മാരുടെ പുസ്തകത്തിലെ ഉത്ഭവം, ചരിത്രപരമായ പ്രാധാന്യം, ദൈവശാസ്ത്രപരമായ ഉൾക്കാഴ്ചകൾ, മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്നിവ പര്യവേഷണം ചെയ്യുന്നു. ബൈബിൾ വിവരണങ്ങളിലേക്കുള്ള അതിന്റെ സംഭാവനകൾ, മറ്റു പുരാതന ഗ്രന്ഥങ്ങളുമായുള്ള അതിന്റെ വിന്യാസം, മുഖ്യധാര ബൈബിൾ സമാഹാരങ്ങളിൽ നിന്നും അത് ഒഴിവാക്കപ്പെട്ടതിന്റെ കാരണങ്ങൾ എന്നിവ വിശകലനം ചെയ്യുന്നു. ആദാമിന്റെ സൃഷ്ടി മുതൽ ജോഷുവയുടെ കാലം വരെയുള്ള ബൈബിൾ ചരിത്രത്തെ രേഖപ്പെടുത്തുമെന്ന് അവകാശപ്പെടുന്ന ഒരു പുരാതന കയ്യെഴുത്ത് പ്രതിയാണ് ശൂരന്മാരുടെ പുസ്തകം. സേഫർ ഹയാഷർ എന്ന എബ്രായ നാമം നേരുള്ളവരുടെ പുസ്തകം അല്ലെങ്കിൽ നീതിമാന്മാരുടെ പുസ്തകം എന്നാണ് വിവർത്തനം ചെയ്യുന്നത്. ചില ജൂത പാരമ്പര്യങ്ങളിൽ ഇതിനെ ഒരു ആദ്യകാല എഴുത്തുകാരന്റെ പേരിലാണ് പരാമർശിക്കുന്നത്. മറ്റു ചിലർ ഇത് നഷ്ടപ്പെട്ട ഒരു ചരിത്രരേഖയാണെന്നും അഭിപ്രായപ്പെടുന്നു. റബിനിക്കൽ പതിപ്പ് എന്ന് പറഞ്ഞാൽ ചരിത്രപരമായ കൃതിയേക്കാൾ ജൂത നാടോടിക്കഥകളിലും ധാർമ്മിക പാഠങ്ങളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മധ്യകാല ഗ്രന്ഥമാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ എബ്രായ കൈയെഴുത്ത് പ്രതി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ മോർദക്കൈ മാനുവൽ കണ്ടെത്തി. ഇംഗ്ലീഷിലേക്ക് ഇത് വിവർത്തനം ചെയ്ത ഈ പതിപ്പ് ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന യഥാർത്ഥ പതിപ്പാണെന്നും അവകാശപ്പെടുന്നു. എന്നിരുന്നാലും അതിന്റെ ആധികാരികത ഇപ്പോഴും ചർച്ചാ വിഷയമാണ്. അതിന്റെ ഉത്ഭവം പരിഗണിക്കാതെ തന്നെ പ്രധാന ബൈബിൾ സംഭവങ്ങളെക്കുറിച്ച് നൽകുന്ന അധിക വിശദാംശങ്ങൾ കാരണം ശൂരന്മാരുടെ പുസ്തകം പണ്ഡിതന്മാരെയും മതപ്രേമികളെയും ഒരുപോലെ ആകർഷിച്ചിട്ടുണ്ട്. ശൂരന്മാരുടെ പുസ്തകം നിരവധി ബൈബിൾ കഥകളെക്കുറിച്ച് വിശദീകരിക്കുന്നു. പരമ്പരാഗത കനോനിലില്ലാത്ത അധിക സന്ദർഭം വെളിപ്പെടുത്തുന്നു. ആദാമിന്റെയും ഹൗവയുടെയും സൃഷ്ടി, മനുഷ്യന്റെ പതനം, ആദ്യകാല ഗോത്രപിതാക്കന്മാരുടെ വംശാവലി എന്നിവയെക്കുറിച്ച് ഈ പുസ്തകം പറയുന്നു. ആദാമും അവന്റെ പിൻഗാമികളും എങ്ങനെയാണ് ദിവ്യജ്ഞാനം നേടിയതെന്നും ഹാനോക്കിനെ പോലുള്ള ചില മനുഷ്യർക്ക് എങ്ങനെയാണ് ഉയർന്ന അറിവ് ലഭിച്ചു എന്നും ഇത് വിവരിക്കുന്നു. ശൂരന്മാരുടെ പുസ്തകം പ്രളയത്തിന് മുമ്പുള്ള നാഗരികത വളരെ പുരോഗമിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. വീണുപോയ മാലാഖമാർ ദുഷിപ്പിച്ച് നഷ്ടപ്പെട്ട സാങ്കേതികവിദ്യകളെ ദിവ്യ പഠിപ്പിക്കലുകളെയും ഇത് സൂചിപ്പിക്കുന്നു. ഹാനോക്കിന്റെ പുസ്തകത്തിൽ കാണപ്പെടുന്ന വ്യാഖ്യാനങ്ങളെ പിന്തുണയ്ക്കുന്ന ദുഷ്ടതയുടെ ഉദയത്തെയും nephilim ഉകൾ എന്നറിയപ്പെടുന്ന സങ്കരസന്തതികളെയും ഇത് വിവരിക്കുന്നു. ദൈവത്തോടു കൂടെ നടന്ന് എടുക്കപ്പെട്ട ഒരു നിഗൂഢ ബൈബിൾ വ്യക്തിയായ ഹാനോക്കിന് ശൂരന്മാരുടെ പുസ്തകത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ദിവ്യജ്ഞാനത്തോടെ ഭരിച്ച നീതിമാനായ രാജാവായിരുന്നു ഹാനോക്കെന്നും അഗ്നിരഥത്തിൽ അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നും വാചകം സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ ഭാവി തലമുറകളെ സ്വാധീനിക്കുകയും ദിവ്യരഹസ്യങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്യുന്നു.
മഹാപ്രളയത്തിന് മുമ്പുള്ള മനുഷ്യരാശിയുടെ പാപങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ് ഏറ്റവും കൗതുകകരമായ ഒരു വിഭാഗം. ശൂരന്മാരുടെ പുസ്തകം ധാർമ്മികമായി ദുഷിച്ച ഒരു സമൂഹം, വീണുപോയ ദൂതന്മാർ, ഭീമന്മാരുടെ ജനനത്തിലേക്ക് നയിച്ച ജനിതക കൃത്രിമത്വം എന്നിവയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണങ്ങൾ നൽകുന്നു. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള നോഹയുടെ ശ്രമങ്ങളും ഭരണാധികാരികളിൽ നിന്നും ദുഷ്ടന്മാരിൽ നിന്നും അദ്ദേഹം നേരിട്ട എതിർപ്പും ഉൾപ്പെടെ നോഹയുടെ പോരാട്ടത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ വിവരിച്ചിരിക്കുന്നു. അമാനുഷിക മാർഗനിർദ്ദേശത്തോടെ പെട്ടകം നിർമ്മിക്കാൻ ദൈവം എങ്ങനെ നിർദ്ദേശിച്ചുവെന്നും പുസ്തകം വ്യക്തമാക്കുന്നു. നിമ്രോദിനെയും ബാബേൽ ഗോപുരത്തെയും കുറിച്ചുള്ള ബൈബിൾ വിവരണം ഗണ്യമായി വികസിച്ചിരിക്കുന്നു. ശൂരന്മാരുടെ പുസ്തകം അനുസരിച്ച് ദൈവത്തിന്റെ അധികാരത്തെ വെല്ലുവിളിക്കാൻ ശ്രമിച്ച ഒരു ശക്തനായ രാജാവായിരുന്നു നിമ്രോദ്. അദ്ദേഹത്തിന്റെ മത്സരം നിഗൂഢ വിജ്ഞാനവുമായി പുരാതന സാങ്കേതികവിദ്യയുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം സ്വേച്ഛാധിപത്യത്തിന്റെയായിരുന്നു. ബാബേൽ ഗോപുരത്തിന്റെ നിർമ്മാണം സ്വർഗത്തിലെത്താനുള്ള ഒരു ഭൗതിക ശ്രമം മാത്രമല്ല, വിലക്കപ്പെട്ട ആചാരങ്ങൾ ഉൾപ്പെടുന്ന ഒരു ആത്മീയ കലാപമാണെന്ന് പുസ്തകം വിവരിക്കുന്നു. ദൈവം ഭാഷകളെ ആശയക്കുഴപ്പത്തിലാക്കുക മാത്രമല്ല, നിമ്രോദിന്റെ സാമ്രാജ്യം അതിന്റെ ലക്ഷ്യം നേടുന്നത് തടയാൻ അമാനുഷിക ഇടപെടലുകൾ അയക്കുകയും ചെയ്തുവെന്നും പറയപ്പെടുന്നു. കനോനിക്കൽ ബൈബിൾ അബ്രഹാമിന്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. എന്നാൽ ശൂരന്മാരുടെ പുസ്തകം ധാരാളം വിശദാംശങ്ങൾ നൽകുന്നു. അബ്രഹാമിന്റെ ജനനത്തെക്കുറിച്ചൊരു ദിവ്യ പ്രവചനം മനസ്സിലാക്കിയ നിമ്രോദ് ശിശുവായിരിക്കെ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും അത് അവകാശപ്പെടുന്നു. അത് ഫറവോൻ മോശയ്ക്കെതിരെ ശ്രമിച്ചതിനും ഹേരോദാവ് യേശുവിനെതിരെ ശ്രമിച്ചതിനും സമാനമായിരുന്നു. വാചകമനുസരിച്ച് അബ്രഹാമിനെ ഒളിപ്പിച്ച് രഹസ്യമായി വളർത്തി. പിന്നീട് അദ്ദേഹം നിമ്രോദിനെ നേരിടുകയും വിഗ്രഹാരാധനയെ പരസ്യമായി നിരസിക്കുകയും ചെയ്തു. ഇതൊരു തീച്ചൂളയിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടുന്നതിലേക്ക് നയിച്ചു. ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ പോകുന്നതിനെക്കുറിച്ച് സംക്ഷിപ്തമായി വിവരിക്കുമ്പോൾ ശൂരന്മാരുടെ പുസ്തകം കൂടുതൽ സംഭാഷണവും വൈകാരിക ആഴവും നൽകുന്നു. ദൈവത്തിന്റെ പരീക്ഷണത്തെക്കുറിച്ച് ഇസഹാക്കിന് നല്ലോലെ അറിയാമായിരുന്നുവെന്നും അവന്റെ പങ്ക് മനസ്സോടെ സ്വീകരിച്ചുവെന്നും ദൈവഹിതത്തെക്കുറിച്ചുള്ള വിശ്വാസവും ധാരണയും പ്രകടിപ്പിച്ചുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. ജോസഫിന്റെ പരീക്ഷണങ്ങളും ഈജിപ്തിന്റെ ഉയർച്ചയും. ജോസഫിന്റെ കഥയിലേക്ക് ശൂരന്മാരുടെ പുസ്തകം ആഴ്ന്നിറങ്ങുന്നു. അവന്റെ സഹോദരന്മാരുടെ അസൂയ, അവനെ അടിമത്തത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ, അവനെ നയിച്ച ദിവ്യ സംരക്ഷണം എന്നിവ വിശദീകരിക്കുന്നു. ഫറവോന്റെ കൊട്ടാരത്തിലെ രാഷ്ട്രീയ ഗൂഢാലോചനയും ജോസഫിന് നൽകിയ ദിവ്യ ദീർഘവീക്ഷണത്തിലൂടെ ഈജിപ്ത് എങ്ങനെ അധികാരത്തിലെത്തി എന്നതിനെയും ഇത് ഊന്നിപ്പറയുന്നു. ഈജിപ്തിലെ ബാധകളെക്കുറിച്ച് കൂടുതൽ അമാനുഷിക ഘടകങ്ങളെക്കുറിച്ചും പുസ്തകം പറയുന്നു. ഫറവോന് നിഗൂഢമായ അറിവിലേക്കും പ്രവേശനമുണ്ടെന്നും അവന്റെ മാന്ത്രികന്മാർ വെറും മായാജാലക്കാർ മാത്രമല്ല, മറിച്ച് യഥാർത്ഥ അമാനുഷിക ശക്തികൾ ഉണ്ടായിരുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ പുരാതന കാലത്തെ നൂതന അറിവ് ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് അത് നഷ്ടപ്പെട്ട ശാസ്ത്രങ്ങളെയോ ആദ്യകാല നാഗരികതകൾ കൈവശപ്പെടുത്തിയ ദിവ്യജ്ഞാനത്തെയോ സൂചിപ്പിക്കുന്നു എന്നാണ്.
nephilim ഉകളും ജനിതക കൃത്രിമത്വവും മനുഷ്യവംശത്തെ ദുഷിച്ച വീണുപോയ മാലാഖമാരെ ചർച്ച ചെയ്യുന്നതിൽ ഈ പുസ്തകം ഹാനോക്കിന്റെ പുസ്തകവുമായി യോജിക്കുന്നു. പുസ്തകത്തിലെ പല വിവരണങ്ങളും പിൻകാല ബൈബിൾ കഥയ്ക്ക് സമാന്തരമായി മനുഷ്യചരിത്രത്തെ നിയന്ത്രിക്കുന്ന ഒരു ദിവ്യ ബ്ലൂ പ്രിന്റിനെ സൂചിപ്പിക്കുന്നു. ബൈബിൾ പരാമർശങ്ങൾ ഉണ്ടായിരുന്നിട്ടും ശൂരന്മാരുടെ പുസ്തകം കനോനിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു. കാരണങ്ങൾ ഇവ ചിലപ്പോൾ ഉൾപ്പെടാം. സ്ഥാപിത സിദ്ധാന്തത്തിനുള്ള ഭീഷണി, ഉൽപ്പത്തിയുടെ പരമ്പരാഗത വ്യാഖ്യാനങ്ങളെ വെല്ലുവിളിക്കുന്ന വിശദാംശങ്ങൾ ഇത് അവതരിപ്പിക്കുന്നു. അതേപോലെ the book of Enoch പോലുള്ള ബൈബിളിന് പുറത്തുള്ള ഗ്രന്ഥങ്ങളോട് സാമ്യമുള്ള അമാനുഷികവും നിഗൂഢമായ സംഭവങ്ങൾ ഇത് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നു. ശൂരന്മാരുടെ പുസ്തകം ഏറ്റവും നിഗൂഢവും ആകർഷകവുമായ പുരാതന ഗ്രന്ഥങ്ങളിലൊന്നാണ്. ബൈബിൾ വിവരണങ്ങളിലേക്ക് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുന്നു. പ്രധാന വ്യക്തികളുടെ റോളുകളെക്കുറിച്ചും ഇത് വികസിപ്പിക്കുന്നു. മുഖ്യധാര ദൈവശാസ്ത്രത്തിൽ നിന്നും മനഃപൂർവ്വം നീക്കം ചെയ്തതായി പലരും വിശ്വസിക്കുന്ന മറഞ്ഞിരിക്കുന്ന അറിവ് ഇത് വാഗ്ദാനം ചെയ്യുന്നു. അതിന്റെ ആധികാരികത ചർച്ച ചെയ്യപ്പെടുന്നത് തുടരുമ്പോൾ അതിന്റെ ഉള്ളടക്കം ആദ്യകാല ബൈബിൾ ചരിത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ സമ്പന്നമാക്കുന്നു. ദൈവികതമായുള്ള മനുഷ്യരാശിയുടെ ബന്ധത്തെക്കുറിച്ചുള്ള വിശാലമായ വീക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. ചരിത്രമായാലും പുരാണമായാലും ശൂരന്മാരുടെ പുസ്തകം നിസ്സംശയമായും വെളിപ്പെടുത്താൻ കാത്തിരിക്കുന്ന ശക്തമായ രഹസ്യങ്ങൾ ഇത് ഉൾക്കൊള്ളുന്നു.